നിങ്ങളാരും കാണാത്തൊരു സ്ഥലത്തേക്ക് നിങ്ങളെ കൊണ്ടുപോകണേ.
ഫുൾ ടാങ്ക് എണ്ണ നിങ്ങൾക്ക്.
നമ്മളൊക്കെ യാത്രകൾ പോകണത് എന്തിനാ? നമ്മളെ മൈൻഡൊന്ന് മാറാനല്ലേ? സന്തോഷവും സുഖവും സമാധാനവും ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. നമ്മളെ ജീവിച്ചിരുന്ന ആ ലോകത്തുനിന്ന് പോയി വേറെ ലോകത്തേക്ക് എത്തിപ്പെടാൻ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് അല്ലേ? അതിന് പറ്റിയ ലൊക്കേഷനാണ് ഗൂഡല്ലൂരുള്ള ഓവാലിട്ടോ. മേലെ ഗൂഡല്ലൂരിൽ നിന്ന് നേരെ കയറിപ്പോയാൽ മതി. ഫോറസ്റ്റിന്റെ അനുമതി വേണം കയറണമെങ്കിൽ. എന്താ പറയുക, ലൈഫിൽ ഒരു തവണയെങ്കിലും ഇവിടെയൊക്കെ കാണണം കേട്ടോ. നമ്മൾ മൂന്നാറൊക്കെ പോയൊരു ഫീല്. എന്തോ ഒരു ഭംഗിയുള്ള സ്ഥലങ്ങളറിയോ. ഒരുപാട് ഗ്രാമപ്രദേശങ്ങൾ, കുറച്ച് ആളുകളേ ഉള്ളൂ. റൈഡ് ചെയ്യാൻ പറ്റിയ അടിപൊളി റോഡുകൾ, ഒരു രക്ഷയില്ല പറയാന്. ഞാൻ സത്യം പറയാം, നമ്മളൊരു സ്വർഗതുല്യമായൊരു സ്ഥലത്തേക്ക് പോയവർക്ക് നമ്മളൊരു സിനിമയൊക്കെ കാണുന്ന ഒരു ഫീൽ ചെയ്യുന്ന അവിടെ പോയി തിരിച്ചു വന്നപ്പോൾ. ഇത്രയും നല്ലൊരു സ്ഥലം ഈ അടുത്തുണ്ടായിട്ട് ഇതുവരെ കണ്ടില്ലല്ലോ എന്ന് ആലോചിച്ചപ്പോൾ ഭയങ്കര വിഷമമായി പോയി. കുറച്ച് ഓഫ് റോഡും കിട്ടിയിട്ട് ലാസ്റ്റ് ഞങ്ങൾക്ക് ഞങ്ങളെ കൂടെ എല്ലാ ബൈക്കേഴ്സും ഉണ്ടായിരുന്നു. ഭയങ്കര രസമായിരുന്നു ഞങ്ങളെ ട്രിപ്പ്. നിങ്ങൾ ലൊക്കേഷൻ ഗൂഗിൾ മാപ്പിൽ നോക്കിയാൽ കിട്ടും കേട്ടോ, ഗൂഡല്ലൂർ ഓവാലി.